ഈ വഅദിന്റെ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാണ്, എല്ലാം അള്ളാഹുവിന്റെ തീരുമാനമാ. ഔലിയാക്കന്മാരുടെ രണ്ടാമത്തെ പ്രത്യേകത, അവർക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയതിന്റെ പേരിൽ അവർക്ക് നിരാശയോ സങ്കടമോ ഇല്ല. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. നമുക്കോ നമ്മുടെ നെറ്റിയിൽ എഴുതി ഒട്ടിച്ചുകൊണ്ട് നടക്കും തലവേദനയാ തലവേദനയാ. ഇവിടെ നമുക്കിതുവരെ ഉറയ്ക്കാത്തൊരു കാര്യമുണ്ട്. 6 കാര്യങ്ങളിൽ വിശ്വസിച്ചാലേ ഒരാൾ വിശ്വാസിയാകൂ. ഈമാൻ കാര്യം 6 എണ്ണമാ. അള്ളാഹിനെ കൊണ്ട് വിശ്വസിക്കണം, മലക്കുകളെ കൊണ്ട് വിശ്വസിക്കണം, പ്രവാചകന്മാരിൽ വിശ്വസിക്കണം, ഖുർആനിൽ വിശ്വസിക്കണം, അന്ത്യദിനത്തിൽ വിശ്വസിക്കണം. ഈ 5 കാര്യത്തിലും വിശ്വാസമുണ്ട്. ഈ പറഞ്ഞ 5 കാര്യത്തിലും വിശ്വാസമുണ്ട്. ആറാമത്തെ കാര്യത്തിൽ മാത്രം ഇത്തിരി പുറകോട്ട. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. വൽഖദിരി ഖൈരിഹി വശരിഹി മിനല്ലാഹി തആല. നന്മയും തിന്മയും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാണ്, അവിടെ നിന്നാണ് ഉണ്ടാകുന്നത് എന്ന് വിശ്വസിക്കണം. അവിടെ മാത്രം നമുക്ക് പറ്റിപ്പോയി. അവിടെയാണ് നമുക്ക് ആ വിശ്വാസം അങ്ങോട്ട് ഉറയ്ക്കുന്നില്ല. നമ്മൾ പറയുക, പടച്ചോനെ ഞാൻ എല്ലാ മജ്ലിസിലും പോകും, മജ്ലിസിന്നൂറിന് പോകും, ഉസ്താദന്മാരുടെ സ്വലാത്ത് മജ്ലിസ് എല്ലാത്തിനും ഞാൻ പോകും, പടച്ചോനെ എന്തിനു പോയാലും പടച്ചോനെ എന്നിട്ട് എനിക്കിത് വന്നല്ലോ, എനിക്കിത് വന്നല്ലോ എന്ന് പറയുന്നവർ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉസ്താദ്, എന്തേ ഉസ്താദെ എൻ്റെ രോഗം മാറാത്തെ, എന്തേ ഉസ്താദ് എൻ്റെ പ്രയാസം മാറാത്ത, നമ്മൾ ചോദിക്കുന്നല്ലോ. എൻ്റെ പൊന്നാര സഹോദരങ്ങളെ, എല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. ക്ഷമിക്കാൻ കഴിയണം, സഹിക്കാൻ കഴിയണം. അള്ളാഹു നമുക്ക് ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും നമുക്കൊരു വിചാരമുണ്ട്, അള്ളാഹുവിനെന്തോ നമ്മളോട് വൈരാഗ്യമുള്ളത് കൊണ്ടാ അള്ളാഹ് നമ്മളിങ്ങനെ പരീക്ഷിക്കണേന്ന്. ഒരിക്കലും അങ്ങനെ പറയരുത്. നമ്മളോട് എന്തെങ്കിലും ദേഷ്യം അള്ളാഹിക്കുണ്ടോ? ഒന്നുമില്ല. എന്ത് വന്നാലും പറയണം അൽഹംദുലില്ലാ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ആ അൽഹംദുലില്ലാ പറഞ്ഞു പഠിക്കണ്ട, എല്ലാവരുടെ നാവിൽ അത് വരൂല. ആ അൽഹംദുലില്ലാ പറയാൻ എല്ലാവരെ കൊണ്ടും കഴിയില്ല. അത് പറയണമെങ്കിൽ അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്കേ അത് കഴിയൂ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഒരിക്കൽ നബിതങ്ങൾ പള്ളിയിൽ ഇരിക്കുമ്പോൾ ഒരു സഹാബി കയറി വന്നു. നബിതങ്ങൾ ചോദിച്ചു, യാ ഫുലാനെ, ചങ്ങാതി നിനക്ക് സുഖമാണോ? അൽഹംദുലില്ലാ ഖൈറ, സുഖമാണ് നബിയ, റാഹത്ത. അപ്പൊ നബിതങ്ങൾ പറഞ്ഞു, അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തു. രണ്ടാമതൊരാൾ പള്ളിയിൽ കയറി വന്നു. ഓനോടും ചോദിച്ചു, സുഖമാണോ? ആ ഖൈർ, സുഖമാ നബി. അപ്പൊ നബിതങ്ങൾ ചിരിച്ചു, ഒന്നും മിണ്ടിയില്ല. അപ്പൊ ഈ സഹാബി ചോദിച്ചു, എനിക്ക് ദുആ ഇല്ലേ? ആദ്യം വന്ന ആളോട് ചോദിച്ച അതേ ചോദ്യം തന്നെ എന്നോട് ചോദിച്ചത്, എനിക്ക് ദുആ ഇല്ലേ? അപ്പൊ നബിതങ്ങൾ പറഞ്ഞു, നീ ഒരു അൽഹംദുലില്ലാ പറഞ്ഞിരുന്നെങ്കിൽ എത്രയോ നല്ലതായിരുന്നു എന്ന് നബിഗുനാ റസൂലുള്ളാഹി. അപ്പൊ ഇനി പറ, സുഖമാണോ? അൽഹംദുലില്ലാ. അത് പഠിച്ചാൽ മതി, അത് പറഞ്ഞാൽ മതി. അത് പറയുന്നത് കൊണ്ട് ഒരുപാട് നേട്ടമുണ്ടോ. അൽഹംദുലില്ലാ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. പിന്നെ സങ്കടം, ദുഃഖം, രോഗം, പ്രശ്നം, അതൊക്കെ ജീവിതത്തിൽ അള്ളാഹു തരുന്നത് വെറുപ്പുള്ളത് കൊണ്ടല്ല, സ്നേഹമുള്ളത് കൊണ്ടാണ്. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.